ഇനിയും കാത്തുനിന്നാൽ ഒരു പക്ഷേ പണ്ട് പാശ്ചാത്യ രാജ്യത്ത് കെട്ടിരുന്നത് പോലെ കാണുന്നിടത്ത് വെച്ച് കൊന്നുകളയാനും പിടിച്ചു പറിക്കാനും കാണുന്നിടത്ത് വെച്ച് മനുഷ്യന്റെ ജീവൻ നശിപ്പിക്കാനും മനുഷ്യന്റെ ആ അഭിമാനം നഷ്ടപ്പെടുത്താനും ലൈംഗികതക്ക് പോലും പരസ്യമാക്കുന്ന ഒരു ലോകത്തേക്ക് നമ്മൾ എത്തിപ്പെടാതിരിക്കാൻ അറിഞ്ഞ് പ്രാർത്ഥിച്ച്, തലമുതിർന്നവർ പ്രാർത്ഥിച്ചും ഉള്ളവർ അധ്വാനിച്ചും പണിയെടുക്കേണ്ട കാലം. അവിടെ ജാതി നോക്കണ്ട, മതം നോക്കണ്ട, സംഘടന നോക്കണ്ട, പള്ളികൾ നോക്കണ്ട. അള്ളാഹുവിന്റെ ദുനിയാവിൽ മനസ്സമാധാനത്തോടെ ജീവിക്കാൻ ഒരുമിച്ച് പണിയെടുക്കാൻ സാധിക്കണം. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നു പോകരുതേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. എല്ലാ വെള്ളിയാഴ്ചയിലെയും രണ്ടാമത്തെ ഖുതുബയിൽ സ്വർഗപ്രവേശനം എളുപ്പമാക്കുന്ന, വലിയ പ്രയാസങ്ങളോ പരീക്ഷണങ്ങളോ ഇല്ലാതെ അള്ളാഹുവിന്റെ സ്വർഗത്തിലെത്തുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരല്പസമയം ഒരു നിസ്സാരമായ കാര്യത്തിന് വേണ്ടി മാറ്റിവെക്കുമ്പോൾ സ്വർഗത്തിന്റെ 8 വാതിലുകളും അള്ളാഹു തുറന്നു തരുന്ന ഒരു പ്രാർത്ഥനയെപ്പറ്റി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ഭർത്താവിന്റെ തൃപ്തിയോടുകൂടി മരിക്കുന്നൊരു പെണ്ണാണെങ്കിൽ ആ സ്ത്രീക്ക്, ഭാര്യക്ക് സ്വർഗത്തിന്റെ 8 വാതിലുകളും അള്ളാഹു തുറന്നു കൊടുക്കും എന്ന് പറഞ്ഞ ഹദീസ് പോലെ തന്നെ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, ആരെങ്കിലും വുദു എടുത്തതിന് ശേഷം ഉടനെ തന്നെ അള്ളാഹുവിനോട് വുദുവിന് ശേഷമുള്ള പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീൻ എന്ന 15 സെക്കൻഡിന്റെ പ്രാർത്ഥന ഒരു തവണ അവൻ ചൊല്ലുന്നുണ്ടെങ്കിൽ, എല്ലാ വുദുവിന് ശേഷവും അവൻ ചൊല്ലുന്നുണ്ടെങ്കിൽ, ഇല്ലാ ഫുത്തിഹത്ത് ലഹു അബ്വാബുൽ ജന്നത്തി, തീർച്ചയായും അവൻ അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ കവാടം തുറന്നു വെച്ചിരിക്കും.
മറ്റൊരു ഹദീസിൽ കാണാം, അവന് 8 കവാടങ്ങളും അള്ളാഹു തുറന്നു കൊടുക്കും. പലപ്പോഴും ഒതുവെടുത്ത് പോരുന്ന സമയത്ത് ഒരുപക്ഷെ ശ്രദ്ധക്കുറവാവാം, സൂക്ഷ്മതക്കുറവാവാം, വേണ്ടത്ര അറിവില്ലായ്മയാവാം. ഈ ഒരു പ്രാർത്ഥന എല്ലാവരും തുടർന്നങ്ങോട്ടും ചൊല്ലാൻ വേണ്ടി ശ്രദ്ധിക്കുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീൻ. ഇത് പതിവാക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ സ്വർഗം അള്ളാഹു എളുപ്പമാക്കുകയും നരകം നിഷിദ്ധമാക്കുകയും ചെയ്യുമെന്ന് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. നിസാരമായ ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ എളുപ്പത്തിൽ ജീവിതത്തിൽ സ്വീകരിക്കുമ്പോൾ അതൊരു വലിയ മാറ്റത്തോടൊപ്പം ജീവിതത്തിന്റെ ബർക്കത്തിനും കാരണമാകും. അങ്ങനെ ചിന്തിക്കുന്ന, ജീവിതത്തിൽ പകർത്തുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.